ഏവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കിയിരുന്ന ചോദ്യത്തിന് ഇന്ന് ഉത്തരം കിട്ടിയിരിക്കുന്നു. കോട്ടയത്തെ ഇനി ഫ്രാൻസിസ് ജോർജ് നയിക്കും. തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്ക്.
ഈ വിജയം തന്നത് UDFന്റെ പ്രവർത്തകരും നേതാക്കന്മാരുടെയും കഠിനമായ പ്രവർത്തനവും സർവാത്മന സർവ്വവിഭാഗത്തിൽപ്പെട്ട ജനങ്ങളുടെ സഹായവും സഹകരണവും കൊണ്ടാണ്. അപ്പോൾ ഇതിലൊട്ടും അഹങ്കരിക്കാനില്ല. ഒരു രാഷ്ട്രീയ കക്ഷികളോടും മുന്നണികളോടും ഒരു പിണക്കവും ഒരു വിരോധവുമില്ല.
പ്രവർത്തകരൊക്കെ പറഞ്ഞത് MP fund പൂർണ്ണമായും ചെലവഴിച്ചു, അങ്ങനെ ചാഴികാടൻ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചു. പക്ഷേ ആ സിറ്റിംഗ് MP-യെ പരാജയപ്പെടുത്തിയത് അന്ന് ആ സിറ്റിംഗ് MP ആയത് UDF-ലായിരുന്നപ്പോഴാണ് ചാഴികാടൻ. ഇപ്പോൾ ചാഴികാടൻ LDF-ലാണ്. അത് എന്താണ് നിങ്ങൾ പറയാനുള്ളത്?
ഇപ്പോൾ MP fund വിനിയോഗിച്ചു എന്നുള്ളതൊരു വലിയ കാര്യമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നില്ല. ഇപ്പോൾ ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടാൽ കുറേ കാര്യങ്ങൾ വിതരണം ചെയ്യാൻ മാവിൻ തയ്യ്, അതുപോലെ തന്നെ കോഴി, അതുപോലെ തന്നെ മുയൽ, ഇതൊക്കെ വിതരണം ചെയ്യേണ്ട സാഹചര്യങ്ങൾ വരും. അതൊരു ഏത് മെമ്പർക്കും ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതിനപ്പുറമായിട്ട് നമ്മൾ സർക്കാരിൻ്റെ ഫണ്ട്, സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ട്, MP fund, കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട്, ഇതൊക്കെ സ്വരൂപിച്ചുകൊണ്ട് സ്വന്തം വാർഡിൽ വലിയ കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ആ പഞ്ചായത്ത് മെമ്പർ വിജയമാണെന്ന് പറയുള്ളൂ. ഇവിടെ MP fund ഉള്ളത് തോമസ് ചാഴികാടൻ MP അല്ല, ഒരു സെക്രട്ടറി ഉണ്ടെങ്കിൽ പോലും എഴുതി കൊടുക്കാം. കളക്ടറേറ്റുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കും. രാഷ്ട്രീയ പ്രവർത്തകർ അതിന് മേൽനോട്ടമൊക്കെ വെച്ച് നന്നായിട്ട് നടക്കും. അത് വലിയൊരു കാര്യമല്ല. അതിനേക്കാൾ ഉപരി നമ്മൾ ലക്ഷ്യമിടുന്നത്, നമ്മുടെ MP ലക്ഷ്യമിടുന്നത് ഈ കോട്ടയം പാർലമെൻറ്റിലെ സമഗ്രമായ വികസനം, ജനങ്ങളുടെ വികസനം. അതിനുവേണ്ടി വലിയ പദ്ധതികൾ, വ്യവസായ സംരംഭങ്ങൾ പാലാ ഉൾപ്പെടെയുള്ള നിയോജകമണ്ഡലങ്ങളിൽ ആരംഭിക്കുക എന്നുള്ളത്. അതിനിപ്പോൾ അധികാരത്തിൽ വരുന്നത് NDA ആവട്ടെ, ഇന്ത്യ മുന്നണി ആവട്ടെ, സംസ്ഥാനത്ത് ഭരിക്കുന്നത് LDF ആകട്ടെ, നമുക്കൊരു പ്രശ്നവുമില്ല. അവരുമായിട്ടെല്ലാം സഹകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു MP ആണ് ഇപ്പം തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ഫ്രാൻസിസ് ജോർജ്. ഏറ്റവും സൗമ്യനും അദ്ദേഹത്തിൻ്റെ ആ വ്യക്തിത്വം തന്നെ ഇത്രമാത്രം ഒരു വിജയം ഇവിടെ ഉണ്ടാകുന്നതിന് വലിയ ഗുണം ചെയ്തിട്ടുണ്ട് എന്ന് ഞങ്ങൾ.
കോട്ടയത്തിന്റെ കോട്ട കാക്കാൻ ഇനി ഫ്രാൻസിസ് ജോർജ്. കോട്ടയത്തിന്റെ വികസനം ഇനി ഫ്രാൻസിസ് ജോർജിന്റെ കൈകളിൽ ഭദ്രം. ഇത് വാർത്താ മലയാളം ന്യൂസിന് വേണ്ടി പാലാ kerala കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റി ഓഫീസിന്റെ മുമ്പിൽ നിന്നും റെൻസോ.